കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു എന്ന് യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നത് പോലെ ഇന്ന് പ്രഭാതത്തിലും നമുക്ക് തന്നെയും പറയാം, നമ്മൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ തക്കവണ്ണം എത്ര വലിയ സ്നേഹമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ആ സ്നേഹം നമ്മിൽ വന്നതുകൊണ്ടാണ് ഇന്ന് പകൽക്കാലവും നമുക്ക് ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുവാൻ കഴിഞ്ഞത്, ദൈവമുഖത്തേക്കൊന്ന് നോക്കുവാൻ കഴിയുന്നത്. കാരണം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുവാനായി കൽപ്പന വന്നിരിക്കുന്നു എന്ന് ദാവീദ് പറയുന്നു. അതുപോലെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ, ദൈവമുഖത്തേക്കൊന്ന് നോക്കുവാൻ, കർത്താവ് പറയുന്നത് എന്തെന്ന് കേൾക്കുവാൻ, ആരിൽ കൂടി ആണെങ്കിലും ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ കർത്താവെ അത് അവിടെ എന്നോട് സംസാരിച്ചതാണല്ലോ എന്ന് ഹൃദയത്തിൽ ഒന്ന് ഉൾക്കൊള്ളുവാനൊക്കെ നമുക്ക് കഴിയുന്നത് ആ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നതിനാലാണ്. ആ സ്നേഹത്തിൻ്റെ അളവ് ഓരോ ദിവസവും വർദ്ധിച്ചു വരുവാൻ അതിനായി നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞവനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് വരുന്നു. തേജസ്സിൽ അധിവസിക്കുന്നവനായി അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ ദൈവമേ വസിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക്, ആ പൊന്നുമുഖത്തേക്ക് നോക്കുവാൻ കർത്താവെ, ഈ ഭൂമിയിൽ നിന്ന്, താണ ഭൂമിയിൽ നിന്ന് ഞങ്ങൾ ദൈവമേ ആയിരിക്കുന്ന പച്ച അവിടുത്തെ മുഖം ഞങ്ങളിൽ നിന്ന് മറയ്ക്കരുതേ കർത്താവേ, അവിടുത്തെ കൈ ഞങ്ങളിൽ നിന്ന് മാറ്റിക്കളയരുതെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം അപ്പ. ഒരു യോഗ്യതയും ഇല്ലാതിരുന്ന സ്ഥാനത്ത് ദൈവമേ മാനുഷികമായി പറയുവാൻ ഈ ഭൂമിക്ക് നിരക്കുന്നതായ ഒന്നും ഞങ്ങളില്ലാത്തപ്പോഴും അങ്ങ് ഞങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്ന കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്ന പച്ച. ദൈവമേ, ആ മക്കളെന്നുള്ള പദവിക്കായി നന്ദി. അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ ഞങ്ങൾ പകർന്നിരിക്കയാലേ സ്തോത്രം. ഞങ്ങളുടെ ശരീരങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാക്കി തീർത്തിരിക്കയാലേ സ്തോത്രം. വീണ്ടെടുപ്പ് നാളിനായി പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഞങ്ങളെ മുദ്രയിട്ടിരിക്കയാലേ നന്ദി കർത്താവേ. സൽപ്രവൃത്തികൾക്കായിട്ട് അവിടെ നിന്ന് ഞങ്ങളെ ഈ ഭൂമിയിലാക്കി വച്ചിരിക്കുന്നതിനായിട്ട് ഞങ്ങൾ നന്ദി പറഞ്ഞു സ്തുതിക്കുന്ന പച്ച. ദൈവമേ, കൃപയാൽ വിശ്വാസം മൂലം ഞങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ വിലയേറിയ രക്തത്തിനായി നന്ദി. കാൽവരിയിലെ അവിടുത്തെ മരണത്തിനായി നന്ദി കർത്താവെ. കല്ലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെടുവാൻ കഴിയാതെ അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ഞങ്ങൾക്കായി ജീവിക്കുന്നതിനായി സ്തോത്രം കർത്താവെ. ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ മരിച്ചു ഞങ്ങളുടെ ജീവൻ സ്വർഗസ്ഥലങ്ങളിൽ കർത്താവെ അങ്ങയോടൊപ്പം ആയിരിക്കുന്നതിനായി നന്ദി അപ്പാ. ദൈവമേ, ആ വലിയ വെളിപ്പാട് ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. ഈ ഭൂമിയുടേതായിരിക്കുന്ന തിരക്കുകളിൽ, ഈ ഭൂമിയുടേതായിരിക്കുന്ന പ്രലോഭനങ്ങളിൽ, ഇതിൻ്റെ വശീകരണങ്ങളിൽ ഒന്നും കർത്താവെ ഞങ്ങൾ മനസ്സും ആത്മാവും മുടക്കി പോകുവാൻ ഇടയില്ലാതെ ഞങ്ങൾ ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ഈ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുവാൻ കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ഉപദേശിക്കുന്നത് പോലെ കർത്താവെ ഞങ്ങളും ആ സ്വർഗസന്നിധിയിലേക്ക് നോക്കുന്നു. ദൂതന്മാർ ദൈവത്തെ ആരാധിക്കുന്ന കാഴ്ച ഞങ്ങൾ കാണട്ടെ. ദൈവസന്നിധിയിൽ നിന്ന് ഞങ്ങൾ ആലോചനകൾ പ്രാപിക്കട്ടെ. ഈ ഭൂമിയിൽ കർത്താവെ പിശാചിന് ജയിക്കുവാനുള്ള ബലം അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് ചുറ്റുമുള്ള ഇസബേല്യ വ്യാപാരങ്ങളിൽ നിന്ന് ഞങ്ങൾ വിടുവിക്കപ്പെട്ടിരിക്കുവാൻ, പൈശാചിക തന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങൾ ജയിക്കുവാൻ, കർത്താവെ ജയിക്കുന്നവർക്ക് ദൈവമേ അവകാശമാക്കി വച്ചിരിക്കുന്ന നിത്യതയുടെ സകല ദൈവമേ നന്മകളും ഞങ്ങൾ പ്രാപിക്കുവാൻ, സ്വർഗത്തിലെ സകല ആത്മീക നന്മകൾ കൊണ്ട് ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കുവാൻ ഇന്ന് പകൽക്കാലവും ഞങ്ങളെ അവിടെ നിന്ന് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഈ ഭൂമിയിൽ ദൈവമേ അലഞ്ഞുഴലുന്ന ദൈവമേ ശിശുക്കളെ പോലെ ആകാതെ, ബുദ്ധിയില്ലാത്തവരാകാതെ, ബുദ്ധിയുള്ള കന്യകയെ പോലെ ഞങ്ങളുടെ വിളക്കിൽ എണ്ണ കരുതിക്കൊള്ളുവാൻ, മണവാളൻ വരുമ്പോൾ കർത്താവെ അവിടുത്തെ വിളി കേൾക്കുമ്പോൾ ദൈവമേ അങ്ങയോടൊപ്പം ദൈവമേ മേഘോന്നതങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ അതിനായി ഞങ്ങൾ ഒരുക്കമുള്ളവരായിരിക്കട്ടെ. ഞങ്ങളുടെ തലമുറകളെ ഞങ്ങൾ അതിനുവേണ്ടി ഒരുക്കട്ടപ്പാ. ഹല്ലേലൂയ. കർത്താവേ, അവിടെ നിന്ന് വച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം മൂർച്ചയോടുകൂടി അധ്വാനിക്കുവാൻ, ദൈവമേ ദൈവത്തിൻ്റെ വേലക്കാരായി മാറുവാൻ, ആത്മാക്കളെ നേടുന്നവരായി മാറുവാൻ ഇന്ന് പകൽക്കാലവും ഞങ്ങളെ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ കൂടി വൻ കാര്യങ്ങൾ കർത്താവെ ദൈവരാജ്യത്തിൽ സംഭവിക്കുവാൻ, ആത്മമണ്ഡലത്തിൽ അത് ഈ ദിവസങ്ങളിൽ നടക്കുവാനും ഭൗതിക മണ്ഡലത്തിൽ തുടർന്നുള്ള ദിവസങ്ങൾ ഞങ്ങളത് കാണുവാനും അവിടെ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശങ്ങൾ കർത്താവിന് വേണ്ടി വേർതിരിയപ്പെടട്ടെ. ഞങ്ങളുടെ തലമുറകൾ അങ്ങേക്ക് വേണ്ടി വിളിച്ചു വേർതിരിക്കപ്പെട്ടവരായി മാറട്ടെ. ഹല്ലേലൂയ. അപ്പാ, ഇന്ന് പകൽക്കാലം ഈ പ്രിയപ്പെട്ടവർ കടന്നു പോകുന്ന ഓരോ വിഷയങ്ങളിലും കർത്താവിൻ്റെ വലിയ കരം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവർത്തികൾ വെളിപ്പെടട്ടെ. ഭയങ്കര കാര്യങ്ങളാൽ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഉത്തരമരളുന്ന ഒരു ദൈവമാണല്ലോ അപ്പച്ച. കഴിഞ്ഞ നാളുകളിൽ നടത്തിയ ദൈവം അതുപോലെയല്ല, വിശേഷതയേറിയൊരു പദവിയിലേക്ക് ദിവസങ്ങളിൽ കർത്താവെ അവിടുന്ന് ഞങ്ങളെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. അർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞങ്ങളെ മാനിക്കുന്ന ദൈവം, കൃപയാൽ ഇവർക്ക് മുന്നിൽ വാതിലുകൾ തുറക്കപ്പെടട്ടെ. കൃപയാൽ ഇവരുടെ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് ഇവർ പുറത്തു വരട്ടെ. കൃപയാൽ ഇവരുടെ ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. കൃപയാൽ ഇവരുടെ ഭവനങ്ങൾ മനോഹരമായി മാറട്ടെ. വരുമാന മാർഗങ്ങൾ വർദ്ധിക്കട്ടെ. ജോലിയുടെ സാധ്യതകൾ വർദ്ധിക്കട്ടെ. കുഞ്ഞുങ്ങൾ കൃപ കൊണ്ട് കർത്താവെ എക്സാമുകൾ നല്ല മാർക്കോടുകൂടി പാസ്സാകുവാൻ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില യാത്രകൾക്ക് വേണ്ടി ഒരുങ്ങുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, ആ യാത്രയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞവർ കർത്താവെ യാത്രയിൽ ദൈവമേ അവർ കടന്നു പോകുന്ന ദേശത്ത് അവർക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ കരുതലും അങ്ങ് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. സഹായിക്കാൻ ആൾക്കാരെ ഒരുക്കണമേ. പാർക്കാനുള്ള ദൈവമേ ഭവനങ്ങളെ ഒരുക്കണമേ. കർത്താവെ, സഞ്ചരിക്കുവാനുള്ള സൗകര്യങ്ങൾ, ചെയ്യുവാനുള്ള ജോലി എല്ലാം അവിടെ നിന്ന് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിൽ ചതിയും വഞ്ചനയും ഒന്നും കൂടാതെ കടന്നു പോകുവാൻ സഹായിക്കണമേ. ചില പ്രിയപ്പെട്ടവർ കർത്താവെ അഡ്മിഷനുകൾക്കായി, ജോലികൾക്കായി പേപ്പർ വർക്കുകൾ ചെയ്യുന്നു. ദൈവമേ അവർക്കുള്ള ദൈവമേ വാഗ്ദത്തങ്ങൾ ഓപ്പൺ ആകട്ടെ. അതിലുള്ള തടസ്സങ്ങൾ മാറട്ടെ. കാലതാമസങ്ങൾ മാറട്ടെ. വേഗത്തിൽ വേഗത്തിൽ കർത്താവെ പ്രോസസ്സുകൾ കഴിയുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ. പാൽക്കാലോ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൽ അനുഭവിക്കുന്ന ഭയം, ദൈവമേ അസമാധാനം, ശരീരത്തിൽ അനുഭവിക്കുന്ന വേദന, ബുദ്ധിമുട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ ഗിലെയാദിലെ സുഗന്ധ തൈലത്താൽ അവിടെ നിന്ന് കർത്താവെ അവരുടെ ശരീരങ്ങളെ ആശ്വസിപ്പിക്കണമേ, മനസ്സിൻ്റെ മുറിവുകളെ കെട്ടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ.
ദേഹം ദേഹി ആത്മാവിൽ ഒരു വിടുതൽ ദൈവമേ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ചില ദൈവമേ സ്കിൻ അലർജികൾ യേശുവിൻ നാമത്തിൽ മാറട്ടെ. സോറിയാസിസിൻ്റെ കംപ്ലൈൻറ്റുകൾ, സൈനസ് കംപ്ലൈൻറ്റുകൾ, തലവേദനയുടെ പ്രയാസങ്ങൾ, മൈഗ്രെയിൻ തലവേദനകൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. കമ്പ്യൂട്ടറിലും ദൈവമേ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് കർത്താവെ ഒരു പരിധിക്കപ്പുറം ചെയ്യുവാൻ കഴിയാതെ ദൈവമേ അവർ അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ട്, അത് മുഖേന അനുഭവിക്കുന്ന മാനസികമായിരിക്കുന്ന വിഷമതകൾ, അത് ദൈവമേ അവരുടെ ജോലിയെ ബാധിച്ചിരിക്കുന്ന തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അതെല്ലാം നീങ്ങിപ്പോകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, വേദനയിൽ ആശ്വാസമായി ഇറങ്ങി വരുന്ന ദൈവം കർത്താവേ ഹാർട്ട് കംപ്ലൈൻറ്റുകളെ അവിടെ നിന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വാൽവുകളിൽ വന്നിരിക്കുന്ന അടവുകൾ, ബ്ലോക്കുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ അത് നീങ്ങിപ്പോകട്ടെ. ഹാർട്ട് ബീറ്റിൻ്റെ റേറ്റിൻ്റെ കുറവുകൾ ദൈവമേ അത് നോർമലാകുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ കിതപ്പും ക്ഷീണവും എല്ലാം മാറിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ ബ്ലഡ് സർക്കുലേഷനിലൊക്കെ വന്നിരിക്കുന്ന കുറവുകൾ, മരവിപ്പുകൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. 2 രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായത്തിൽ ഒരു പ്രത്യേക സംഭവത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സംഭവം. കാരണം പഴയ നിയമത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ, യഹോവയെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ ദാവീദ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തൊരു രാജാവായിരുന്നു യഹോശാഫാത്ത് രാജാവ്. ഒരിക്കൽ യഹോശാഫാത്ത് രാജാവിൻ്റെ ജീവിതത്തിൽ ആ മോവാബ് രാജാവിനോട് എതിർക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് തമ്മിൽ ഒരു പ്രശ്നമുണ്ടാകുന്നൊരു സമയം വരുന്നു. അപ്പോഴും ഒരിക്കലും യഹോശാഫാത്തിൻ്റെ ജീവിതത്തിൽ നാം ആ ചരിത്ര പുസ്തകങ്ങൾ നാം വായിക്കുകയാണെങ്കിൽ ഏത് പ്രതിസന്ധി വന്നാലും യഹോശാഫാത്ത് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ആലോചന ചോദിക്കും. ദൈവസന്നിധിയിൽ പ്രവാചകൻ്റെ ആലോചനയെ ചോദിക്കും. അപ്രകാരം മാത്രമേ യഹോശാഫാത്ത് യുദ്ധത്തിനായി കടന്നു പോകുകയുള്ളൂ. യുദ്ധം ചെയ്യുമ്പോൾ സ്തുതിക്കുന്നവരെ മുമ്പിൽ നടത്തുമായിരുന്നു. അങ്ങനെ യഹോശാഫാത്തിന് പലപ്പോഴും ജയം വന്നിട്ടുണ്ട്. ഇവിടെ ഈ മോവാബ് രാജാവുമായിട്ടുള്ള ഈ പ്രശ്നം വരുമ്പോൾ അവിടെ പ്രവാചകനെ അന്വേഷിക്കുകയാണ് ആലോചനയ്ക്കായി. അങ്ങനെ എലീശ പ്രവാചകനെ ആലോചനയ്ക്ക് വേണ്ടി കൂട്ടി വരുത്തുകയും എലീശ പ്രവാചകൻ ഒരു വീണക്കാരനെ വരുത്തി യഹോവയുടെ മുമ്പാകെ സ്തുതിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എലീശ പ്രവാചകനിൽ കൂടി പറയുകയാണ്. കാരണം യഹോശാഫാത്തും കൂട്ടരും അവർ വെള്ളമില്ലാതെ മരുഭൂമിയിൽ കൂടെ വലഞ്ഞു നടക്കുകയായിരുന്നു. ആ സമയം പ്രവാചകനിൽ കൂടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നു, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴ കാണുകയില്ല, എങ്കിലും താഴ്വരയിൽ വെള്ളം കൊണ്ട് നിറയും, നിങ്ങൾ കുഴികൾ കുഴിക്കുവിൻ. ഹല്ലേലൂയ. അതുപ്രകാരം അങ്ങനെ പറഞ്ഞ ആലോചന പ്രകാരം ആ യഹോശാഫാത്തും കൂട്ടരും ആ താഴ്വരയിൽ കുഴികൾ കുഴിക്കുകയും അത്ഭുതകരമായി ദൈവം ആ കുഴികളിൽ വെള്ളം നിറയ്ക്കുകയും ആ കുഴികളിൽ രാവിലെ സൂര്യൻ്റെ പ്രകാശം കടന്നു വരുമ്പോൾ ആ മോവാബ് രാജാവും കൂട്ടരും വിചാരിക്കും, അയ്യോ രക്തം, പലരെയും അവർ കൊന്നു, തങ്ങളെ ഇപ്പം നശിപ്പിക്കുമെന്നോർത്ത് അവരെ പരാജയപ്പെടുത്തുന്നൊരനുഭവം നമുക്ക് ആ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വായിക്കുവാനായി കഴിയും. പ്രിയമുള്ള ദൈവമക്കളെ, അപ്പോൾ ശത്രു എത്ര പ്രബലനായിരുന്നാലും അവന് എത്രമാത്രം ആയുധങ്ങളും സൈന്യവും തന്ത്രങ്ങളും എന്ത് ഉണ്ടെങ്കിലും യഹോവയുടെ തന്ത്രത്തെ അല്ലെങ്കിൽ യഹോവയുടെ പ്രവൃത്തിയെ തകർക്കുവാൻ ഒരിക്കലും ശത്രുവിന് കഴിയുകയില്ല. അല്ലെങ്കിൽ ശത്രുവിൻ്റെ ഏത് തന്ത്രത്തെയും പരാജയപ്പെടുത്തുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പ്രവൃത്തി ഓരോ പ്രാവശ്യവും പുതുമ നിറഞ്ഞതും വ്യത്യസ്തവുമായിരിക്കും. അവിടെ ആലോചന പറയുന്നതാണ്, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴ കാണുകയില്ല, എങ്കിലും താഴ്വര വെള്ളം കൊണ്ട് നിറയും. കാറ്റില്ലാതെ മഴയില്ലാതെ എപ്രകാരമാണ് വെള്ളം കൊണ്ട് നിറയുന്നത്? വിശ്വാസത്താൽ അവർ ആ കുഴിയെടുത്തു, പറഞ്ഞതനുസരിച്ച് ആ കുഴിയെടുത്തു. യഹോവ അവർക്കൊരു വലിയ ജയവും നൽകി. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾക്ക് മുന്നിലും പല പ്രശ്നങ്ങളായിരിക്കാം, ജയിക്കുവാൻ കഴിയാതെ വണ്ണം. നിങ്ങളും വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുക. വിശ്വാസത്താൽ ആ കുഴിയെടുത്തതുപോലെ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയിൽ പൊരുതുക. ശത്രുവിനെ ജയിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. ചില വിഷയങ്ങളിൽ, ചില സാമ്പത്തിക വിഷയങ്ങളിലായിരിക്കാം, ലോണിൻ്റെ വിഷയത്തിലായിരിക്കും, അതിലൊരിക്കലും സാധിക്കുകയില്ല, ഈ രോഗത്തിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയുകയില്ല, അതൊരിക്കലും ഞങ്ങൾക്ക് സാങ്ഷൻ ചെയ്ത് കിട്ടുകയില്ല എന്നെല്ലാം ഓർക്കുന്നിടത്ത് ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് നിങ്ങൾക്കായി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അവിശ്വാസം കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കരുത്. വിശ്വാസത്തിൻ്റേതായിരിക്കുന്ന ഒരു ചെറിയ കാൽവെപ്പെങ്കിലും വയ്ക്കുവാൻ, ഒരു ആപ്ലിക്കേഷൻ എഴുതുവാൻ, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വിളിക്കുവാൻ എന്തെങ്കിലും ഒരു പ്രവൃത്തി നിങ്ങളിൽ നിന്നുണ്ടാകട്ടെ. ദൈവം അതിൻ്റെ മുകളിൽ പ്രവർത്തിച്ച് നിങ്ങൾക്കായി വൻ കാര്യങ്ങളെ ചെയ്യുക തന്നെ ചെയ്യും. ഇന്ന് പകൽക്കാലവും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.